ശ്രീ AMJAYACHANDRAN, ഈ ജോർജ് ജോസഫും ജോസഫ് ആന്റണിയും ഒക്കെ പറഞ്ഞത് അടിവരയിടേണ്ട കാര്യങ്ങളാണ്. കാരണം ഇപ്പോൾ കോൺഗ്രസിലെ മീൻസ് അമേരിക്കയുടെ ജനപ്രതിനിധികൾ തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ മെഗ്ഗവേണിനെ പോലെയുള്ളവർ പരസ്യമായി തന്നെ രംഗത്ത് വന്ന് പറയുന്നു, അമേരിക്കൻ കോൺഗ്രസിൻ്റെ അവരുടെ പാർലമെൻറ്റിൻ്റെ സമ്മതിയില്ലാതെയുള്ള നീക്കമാണ് ട്രംപ് ചെയ്തത്. അവരുടെ ആരോഗ്യ മേഖലയ്ക്ക് മുടക്കാൻ പൈസയില്ല എന്ന് പറഞ്ഞ് ട്രംപാണ് യുദ്ധം ചെയ്യുന്നത്. ഇതിൽ എന്ത് വൈരുദ്ധ്യമാണുള്ളതെന്ന് അവർ ചോദിക്കുന്നു, മെക്ഗവേൺ അടക്കമുള്ളവർ.
ഇത് അജിംഷാദ്, ഈ പ്രശ്നം ഇത് ഈ പൊടുന്നനെ ഇന്ന് ജനുവരി 2026 ജനുവരി 3-നുണ്ടായ ഒരു പുതിയ പ്രതിഭാസമായിട്ട് കാണേണ്ടതില്ല. ഹ്യൂഗോ ഷാവേസിന്റെ കാലത്തിന് മുൻപ് മുതൽ തന്നെ അമേരിക്കയുടെ സീനിയർ ബുഷും ജൂനിയർ ബുഷും അടക്കമുള്ളവരുടെ കാലം മുതൽ തന്നെ ഉണ്ടായിട്ടുള്ള എത്രയോ സംഭവവികാസങ്ങൾ നമ്മൾ കണ്ടുപോരുകയും എഴുതുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ വന്നിട്ടുള്ളത് ഇപ്പോ പിന്നെ സമീപ കാലത്ത് ഇയാളുടെ അമേരിക്കൻ US president Donald ട്രംപിന്റെ തന്നെ എക്സ്പോസ്റ്റുകളിൽ കാണുന്ന പ്രധാനപ്പെട്ട ഒരു പുതിയ പദപ്രയോഗമുണ്ട് കേട്ടോ, ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഈ മധുരയെ വിശേഷിപ്പിക്കുന്നതാണ്, പിന്നെ മറ്റേ നാർക്കോ കമ്മ്യൂണിസ്റ്റ് എന്നാണ് പറയുന്നത്. പ്രയോഗം അതാണ്, നാർക്കോ കമ്മ്യൂണിസ്റ്റ്. അപ്പൊ ഞാനത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ
തീർച്ചയായും അവർക്കൊക്കെ അത്തരത്തിലൊരു അഹങ്കാരമുണ്ട് എപ്പോഴും. കാരണം മുമ്പും അത് ട്രംപ് എന്ന് പറയുന്ന ഒരു തുടർച്ചയാണല്ലോ. ബുഷിൻ്റെ കാലത്തുമൊക്കെ ഈ ഒസാമ ബിൻ ലാദനെ പോലെയുള്ള ടെററിസ്റ്റുകളെ പിടിക്കുന്ന ഘട്ടത്തിൽ പോലും അവർ ഈ ലോകക്രമത്തിൽ ഉള്ള ടെററിസ്റ്റുകളെ കാണിച്ചത് സാക്ഷാൽ വ്ളാഡിമിർ ഇല്ലിനാവോ ലെനിൻ അടക്കമുള്ളവർ, സ്റ്റാലിൻ അടക്കമുള്ളവരെയൊക്കെയാണ് കാണിച്ചത് ഇതിന് മുമ്പുള്ള സ്വേച്ഛാധിപതികളുടെ രൂപത്തിൽ. അങ്ങനെയാണ് ടെററിസ്റ്റായ ഒസാമ ബിൻ ലാദനെ കാണിക്കുന്ന അവരുടെ കൂട്ടത്തിൽ. ഇങ്ങനെ ഒരു അഹങ്കാരത്തിൻ്റെ ഹുങ്ക്, അതാണ് ഈ നാർക്കോ കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ അയാൾ പറയുന്നതിലേക്ക് പോകുന്നത്. അങ്ങനെ ഒരു ഹുങ്ക് എല്ലാ കാലത്തും അമേരിക്കയുണ്ട്. അത് ട്രംപ് എന്ന വിവരക്കേടിൻ്റെ ഉസ്താദ് തുടരുന്നു എന്നേ ഉള്ളൂ. ശ്രീ
അല്ല, അത് മാത്രമല്ല, ഇത് ഈ നാർക്കോ കമ്മ്യൂണിസ്റ്റ് എന്ന ട്രംപിന്റെ ഈ പുതിയ വിശേഷണം കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇന്ത്യയിൽ ഈ സംഘി ഹാൻഡിലുകൾ പൊതുവിലും RSS BJP നേതാക്കൾ ചർച്ചയിലടക്കവും പ്രത്യേകമായി ഉന്നയിക്കുന്ന ഒരു പ്രയോഗമുണ്ട്. പ്രത്യേകിച്ചും അത് ഏറ്റവും കൂടുതൽ അവർ ഉന്നയിക്കുന്നത് ചെഗുവേരയെ പറ്റിയാണ്.
അതെ
എന്താണ് ഉന്നയിക്കുന്നത്? ഈ മയക്കുമരുന്ന് കഴിച്ച് കമ്മ്യൂണിസം തലക്കി പിടിച്ച് നടന്ന ഒരുത്തൻ എന്നുള്ള നിലയിലാണല്ലോ പിന്നെ സമീപകാലത്ത് പോലും നമ്മൾ, ഞാനത്
അതെ അതെ ആസ്മ രോഗിയായിരുന്നു, മാത്രമല്ല ഒരു ഡോക്ടറായിരുന്നു, മാത്രമല്ല ലോകം ഈ ലാറ്റിൻ അമേരിക്കയിലൊക്കെ ബൈക്കിൽ യാത്ര ചെയ്ത് ജനങ്ങളുടെ അനുഭവം നേരിട്ട് ശേഖരിച്ച ഒരു ഡോക്ടർ കൂടിയായിരുന്നു.
അതല്ല, നമ്മളത് അങ്ങനെ വസ്തുത എന്താണെന്നുള്ളതല്ല, അല്ല വസ്തുത എന്താണെന്നുള്ളതല്ലല്ലോ അവിടെ പ്രശ്നം.
മനുഷ്യ സ്നേഹി എന്നതിൻ്റെ വാക്ക്. ആ അതെ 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 മനസ്സിലായി മനസ്സിലായി സാർ. ആ.
ഞാൻ ഇവരുടെ ജനം ചാനലിൽ പോയിരുന്ന് കലഹിച്ചിട്ടുണ്ട് ഈ അവരുടെ പദപ്രയോഗത്തിനെതിരെ.
ഉം.
അപ്പോഴാണ് അത് കഴിഞ്ഞ കുറച്ചു കാലം മുമ്പാണ്, കഴിഞ്ഞ ഇലക്ഷന്റെ ഒക്കെ പാർലമെന്റ് ഇലക്ഷന്റെ സമയത്താണ്. പക്ഷെ ഇപ്പൊ ഇത് സമീപകാലത്തായി ട്രംപിന്റെ എക്സ്പോസ്റ്റുകളാണ് ഇത് കാണുന്നത്. നാർക്കോ കമ്മ്യൂണിസ്റ്റുകൾ, മറ്റേത് നാർക്കോ ടെററിസ്റ്റ് എന്നാണ് പൊതുവെ വെനിസ്വേല പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം, ഉം. ഉം.
ഒരു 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 കാര്യം.
ഉം, ഉം, ഉം.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയേക്കാൾ കൂടുതൽ ഏതാണ്ട് ഇരട്ടിയോളം വരും ഇപ്പോ വെനിസ്വേലയുടെ എണ്ണ ശേഖരം എന്ന് പറയുന്നത്.
ഉം.
മറ്റു പ്രകൃതിവാതകങ്ങളുടെ ശേഖരമൊക്കെ വേറെയും കിടക്കുന്നുണ്ട്. അൺടാപ്ഡ് ആണ് ഇപ്പോഴും. ഏതാണ്ട് ഒരു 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 നിയർലി 40% ഇപ്പോഴും ടാപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ പലവിധ ഈ ശല്യങ്ങൾ, ഉപദ്രവങ്ങൾ, പ്രത്യേകിച്ചും US ആ ഒരു ഹെഗമണിയുടെ ഭാഗമായിട്ടുള്ള ഒരുപാട് അവരുടെ അനിഷ്ടങ്ങൾക്ക് വിധേയമായിക്കൊണ്ടല്ലാതെ വെനിസ്വേലയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ള വലിയൊരു പ്രശ്നം ഷാവേസിന്റെ കാലം മുതൽ തുടർന്ന് പോരുന്നുണ്ട്. അതുകൊണ്ടാണ് മുമ്പേ ജോർജ് ജോസഫ് പറഞ്ഞ ഞങ്ങൾക്കിപ്പോൾ അടയ്ക്കാൻ മാർഗമില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അടയ്ക്കാൻ കഴിയില്ല, വേൾഡ് ബാങ്കിന്റെ ലോണിന്റെ പ്രശ്നമൊക്കെ വരുന്നു. അങ്ങനെയാണ് ആ പ്രശ്നം വരുന്നത്.
ഉം, ഉം.
ഒരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് ഈ ജിയോ പൊളിറ്റിക്സ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് പിന്നെ നിൽക്കുന്നത് അമേരിക്കയുടെ ഏറ്റവും വലിയൊരു ത്രെറ്റ് എന്ന നിലയിൽ അവർ പരസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരുമായിട്ടാണ് വെനിസ്വേല കൂട്ടുകൂടുന്നത്. അതിന് ട്രംപിന്റെ വിശദീകരണം അല്ലെങ്കിൽ അമേരിക്കൻ ഭരണകൂടത്തിന്റെ വിശദീകരണം എന്ന് പറയുന്നത് ഇവരുടെ കൂട്ടാളികൾ, വെനിസ്വേലയുടെ കൂട്ടാളികളായിട്ട് നിൽക്കുന്നത് റഷ്യ 1, 2 ഇറാൻ, 3 ക്യൂബ, 4 നിക്കരാഗ്വ, 5 ചൈന.
ഉം. ഉം.
ഇത്രയും രാജ്യങ്ങളാണ് ഇവരുടെ കൂട്ടാളികളായി അവർ പ്രഖ്യാപിത ശത്രുക്കളാണല്ലോ അമേരിക്കയുടെ, US-ന്റെ.
ഉം, ഉം, ഉം.
അപ്പൊ അവരുമായിട്ട് കൂട്ടുകൂടുന്നുള്ള മറ്റൊരു ചാർജ് ഷീറ്റ്.
ഉം.
ചുരുക്കത്തിൽ ഏറ്റവും ലളിതമായി ലഘുവായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇടതുപക്ഷ ശക്തികൾ എവിടെയൊക്കെ ആധിപത്യത്തിലും അധികാരത്തിലുമുണ്ടോ അവരെ അട്ടിമറിക്കുക എന്നുള്ള അമേരിക്കയുടെ നിരന്തരമായിട്ടുള്ള സ്ട്രാറ്റജിയുടെ ഏറ്റവും ഒടുവിലത്തെ അട്ടിമറിയാണ് നിക്കോളാസ് മദുരയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും തട്ടിക്കൊണ്ടുപോയതിലൂടെ ട്രംപ് ഭരണകൂടം ഇന്ന് പുലർച്ചെ.
അതെ.